കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
മങ്കട മണ്ഡലം നേരിടുന്ന വികസന മുരടിപ്പിനെതിരെയാണ് C P I M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുന്നത്. ജൂലൈ പതിനാലിന് രാവിലെ പത്ത് മണിക്കാണ് എം എൽ എയുടെ പനങ്ങാങ്ങരയിലെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കിന് എം എൽ എയും യു ഡി എഫും മാത്രമാണ് ഉത്തരവാദിയെന്ന് നേതാക്കൾ ആരോപിച്ചു.
അതുപോലെ തന്നെ കൊളത്തൂർ, മലപ്പുറം നിരവധി റോഡുകൾ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി, വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അല്പം പണം അനുവദിച്ചു, അതൊന്നും ഒരു ആ- പരിഹാരമല്ല. തൽക്കാലം കുഴിയടക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു കോടി താഴെ, പത്തൊമ്പത് കോടിയുടെ എസ്റ്റിമേറ്റാണ് അതുണ്ടായി. പതിനഞ്ച് കൊല്ലമായി ആ റോഡ് പിന്നെ ശരിക്കും നല്ലൊരു റീ ടാറിങ് അല്ലെങ്കിൽ നല്ല വർക്ക് നടന്നു. അപ്പോൾ അതുപോലെ തന്നെ കൊളത്തൂർ റോഡ്, മറ്റു ചില റോഡുകളും നമുക്കറിയാം. അപ്പോൾ ഇതിൽ ഇതൊന്നും പിന്നെ ആളുകളെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിപാടി തോണി ഇറക്കുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടൊന്നും ഇത് നടക്കാൻ പോകുന്നില്ല. ഏഹ്.
രണ്ടായിരത്തി ആറ് പതിനൊന്നിലെ എൽ ഡി എഫ് ഭരണകാലത്ത് perinthalmanna എം എൽ എ ആയിരുന്ന വി ശശികുമാർ മുൻകൈയെടുത്ത് ആരംഭിച്ച പദ്ധതിയാണ് ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി. റെയിൽവേ ഓവർബ്രിഡ്ജും പ്രസ്തുത പദ്ധതിക്ക് ബജറ്റിൽ പത്ത് കോടി രൂപ അനുവദിക്കുകയും പ്രാരംഭ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൽ ഡി എഫ് കൊണ്ടുവന്ന പദ്ധതി ഉപേക്ഷിച്ച് അങ്ങാടിപ്പുറം ടൗണിൽ തന്നെ മേൽപ്പാലം നിർമ്മിക്കുകയായിരുന്നു. ഇതാണിപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമെന്നും നേതാക്കൾ പറയുന്നു.
നമ്മുടെ നാട്ടിൽ ഗതാഗത വിഷയങ്ങൾ നാട്ടിൽ ആദ്യത്തെ പ്രശ്നമൊന്നാവില്ല. പക്ഷെ ഒരു സർക്കാർ ഒരു പദ്ധതി പദ്ധതി പ്രഖ്യാപി ഒരു വലിയ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി പദ്ധതി പ്ര- പ്രഖ്യാപിക്കുന്നു. അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം. ഇലക്ഷൻ നടക്കുന്നു, ഭരണം മാറുന്നു. അതിന്റെ പേരിൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ആ പ്രശ്നം നിൽക്കുകയാണല്ലോ. പക്ഷേ രാഷ്ട്രീയ താല്പര്യം, മറ്റുള്ള ഗവ- ആളുകൾക്ക് അതിന്റെ ക്രെഡിറ്റ് പോകുമോ എന്നാണ് പ്രശ്നം. അപ്പോൾ അത്തരത്തിലുള്ള ഏക പദ്ധതിയാണ് ഈ മാനത്തുമംഗലം ഓരോടംപാലം ബൈപ്പാസ് പദ്ധതി. ഇതിൽ വേറൊന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയും? അങ്ങനെ പിന്നെ ഒരു ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മറ്റൊരു പദ്ധതി കൊണ്ട് ആദ്യത്തെ മാറ്റി വെച്ച പദ്ധതി പറഞ്ഞു നിങ്ങൾ. അപ്പൊ ഇത് ഇത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇപ്പൊ ചില ആളുകൾ പറയാണ്, ആ, പിന്നെ നിലവിലെ പാലം പക്ഷെ വീതി കൂട്ടിയ പ്രശ്നം തീരും. അത് തീരുമോ? നമ്മുടെ അങ്ങാടിപ്പുറത്ത് വരുന്നവടിന്റെയും പിന്നെ വാഹനങ്ങളുടെയും ടൗണിന്റെയും പിന്നെ ആ, ജനങ്ങളുടെയും പിന്നെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളുടെയൊക്കെ കിടപ്പും കാര്യം മനസ്സിലാക്കണ്ടേ? അങ്ങാടിപ്പുറത്ത് എത്രമാത്രം എളുപ്പത്തിൽ വണ്ടികൾ perinthalmannaക്ക് പോകുന്നു, അത്രയും perinthalmanna ബ്ലോക്ക് കൂടുകയാ. perinthalmanna ടൗണിലേക്കല്ല perinthalmanna പിന്നെ വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. perinthalmannaക്ക് വരണ്ടാത്ത മറ്റു വാഹനങ്ങളെ perinthalmanna ടൗണിലേക്ക് അല്ലാതെ ഒരു പുതിയ റോഡുണ്ടാക്കി തിരിച്ചു വിട്ടാൽ അതാണ് ബൈപ്പാസ്.
ഏകപക്ഷീയമായി നടപ്പാക്കിയ ട്രാഫിക് പരിഷ്കരണം കൂനിന്മേൽ കുരുവായി കുരുക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് എം എൽ എക്ക് താൽപ്പര്യമില്ലെന്നും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള ഏക പരിഹാരം ബൈപ്പാസ് നിർമ്മാണം മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ വികസന പദ്ധതികളും മുരടിച്ച സ്ഥിതിയിലാണെന്ന് നേതാക്കൾ ആരോപിച്ചു. C P I Mankada area secretary Mohanan Pulikkal, area committee അംഗങ്ങളായ advocate T K Rasheed Ali, M P Saleem, A Hari, V P Ayyappan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.